Petrol അടിക്കാനാ?
ആ, Petrol അടിക്കണം.
എത്ര വേണേലും പെട്രോൾ അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷെ 30 സെക്കൻഡേ ടൈം ഉണ്ടാവുള്ളൂ.
30 സെക്കൻഡിൽ എത്ര വേണമെങ്കിൽ അടിക്കാം?
എത്ര വേണേലും അടിക്കാം.
ഓക്കെ, നല്ല കാര്യം.
ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? റെഡി. ടൈം സ്റ്റാർട്ട് ചെയ്തു. ചേട്ടാ, പെട്ടെന്ന് അടിച്ചോട്ടോ. 5 സെക്കൻഡായി. 12 സെക്കൻഡായി.
ഇതെന്താ സംഭവം?
ഇതൊരു petrol challenge.
Petrol challenge.
അതായത് 30 സെക്കൻഡിൽ നിങ്ങൾ
എത്ര നേരം അടിക്കാൻ പറ്റുന്നുള്ളത്?
അത്രയും നിങ്ങൾക്ക് ഫ്രീ. 25 സെക്കൻഡായി. ആ, മതി ചേട്ടാ, മതി മതി. 271 രൂപ അടിച്ചിട്ടുണ്ട്.
70 രൂപയ്ക്ക് 30 സെക്കൻഡ്സിൽ?
യെസ്, നിങ്ങൾ അടിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണ്?
ഉബൈദ് എന്നാണ്.
ഉബൈദ്.
സോ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണമെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ ഫുൾ ടാങ്കോ തരും. ഓൾറെഡി ഫുൾ ആയിട്ടില്ലെങ്കിൽ ഫുൾ ടാങ്ക്.
ഫുള്ളാണ്, ഓൾറെഡി ഫുള്ളാണ്.
ഫുള്ളായി. സോ നിങ്ങൾക്ക് ഒരു 1000 രൂപ കൂടി തരും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഫോളോ ചെയ്തിട്ടില്ലെങ്കിലോ? ഫോളോ ചെയ്ത് ഇപ്പൊ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കിട്ടും. ഉബൈദ്.
ഉബൈദ്, UBAID.
First follow ചെയ്തിട്ടില്ല. ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്താണ് കിട്ടുക?
ഫോളോ ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം വീണ്ടും നമുക്ക് മീറ്റ് ചെയ്യാം.
ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട്.
സോ അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തേക്ക്. പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കട്ടോ. അടുത്ത നിങ്ങളാവാം.